ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോകുന്നത് നമ്മളെ ഒരു സോഫയാണ്. സോഫ നമുക്കൊരു മൂന്നാൾക്ക് മൂന്ന് ത്രീ സീറ്റാണ് സോഫ. പക്ഷെ മൂന്നാൾക്കും നാലാൾക്കും ഒക്കെ ഇരിക്കാൻ പറ്റാവുന്ന നല്ല ക്വാളിറ്റി ഉള്ള, നല്ല വാറണ്ടി ഉള്ള നല്ല സോഫ, നല്ല രസമായിട്ടുള്ള നല്ല സോഫയാണ്. ഒരു മൂന്നോ നാലോ ആൾക്ക് സുഖമായിട്ട് ഇരിക്കാം. അപ്പൊ ഇത് മാർക്കറ്റിൽ ഒരു 12 രൂപ, 11 രൂപ, 10,000 രൂപയ്ക്ക് എന്തായാലും റേറ്റ്, 10,000 രൂപയ്ക്ക് റേറ്റ് വരും. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 7500 രൂപ. 7500 രൂപയ്ക്ക് സോഫ എടുക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു 5500, 6000 രൂപയ്ക്ക് MRP ഉള്ള റേറ്റ് വരുന്ന ഒരു ബെഡ്, 6x4 bed സോഫയുടെ കൂടെ ഫ്രീ ആണ്. അപ്പൊ ഒരു സോഫ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ സോഫയുടെ കൂടെ ഒരു ബെഡ് കൂടെ ഫ്രീ ആണ്. 7500 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. അതിൽ നമുക്ക് ഒന്ന് രണ്ട് കളർ, രണ്ട് മൂന്ന് കളർ ഉണ്ട്. അത് ബ്ലാക്ക് ആണ്, ഇത് ബ്ലൂ ആണ്. അതുപോലെ ബെഡ് നല്ല ബെഡാണ് കേട്ടോ, നല്ല സൂപ്പർ ബെഡാണ്. ഞാൻ ഓഫറിൽ 3500 രൂപ ഓഫറിലിട്ട് ഇവിടെ നമ്മളെ യൂട്യൂബിലിട്ട് സെയിൽ ചെയ്തിരുന്നതാണ്. അപ്പൊ 7500 രൂപയ്ക്ക് സോഫ എടുക്കുമ്പോൾ നമുക്ക് ഒരു 3500 രൂപ ഓഫർ പ്രൈസിൽ കൊടുത്തിരുന്ന ഒരു ബെഡ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഇതിന് തന്നെ ഒരു സ്പെഷ്യൽ കളർ കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. വെറൈറ്റി ഒരു സ്പെഷ്യൽ കളറാണ് ഇത്, റെഡും ബ്ലാക്കും കൂടെ. അപ്പൊ ഇതാവുമ്പോഴും റേറ്റ് കൂടുതലൊന്നുമില്ല. ഈ മോഡലാവുമ്പോഴും പിന്നെ സെയിം റേറ്റിന്റെ വരുന്നു. അപ്പൊ ആരാവശ്യക്കാർ ചോദിച്ചോളൂ. തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ആരാവശ്യക്കാർക്ക് പറഞ്ഞോളൂ, പാർസൽ സർവീസ് അവൈലബിൾ ആണ്. 7500 രൂപയ്ക്ക് ഒരു സോഫയും അതിന്റെ കൂടെ ഒരു ബെഡ് ഫ്രീയുമാണ്. Okay, thank you.